ഗൈസ്, കറി റെഡി ആയിട്ടുണ്ട്. ഇതാ വരുന്നു. ഓക്കെ, ഇതാ.
ഇതാണ് നമ്മുടെ
ആഹാ.
2 മിനിറ്റ് ആയിട്ടോ.
ഓക്കെ ഗൈസ്, 2 മിനിറ്റ് ആയിട്ടുണ്ട്.
ആ, കുറുകിയിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് കുറുകിയില്ലേ?
ഇനി നമ്മളിതാ കഞ്ഞിവെള്ളം ഇതാ അത് ഇതിലേക്ക് ഒഴിക്കാം.
അപ്പം ഇനി ഓക്കെ, നമ്മൾ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുകയാണ് കേട്ടോ.
നമ്മളെ കറിയൊക്കെ റെഡിയായി വന്നു കേട്ടോ.
ഓക്കെ ഗൈസ്, ആ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാണ് കേട്ടോ.
ഇനി നമ്മൾ കറിവേപ്പിൻ്റെ ഇല, ഇത് എത്ര ഇട്ടോ അത്രയും നല്ലതാണ് കറിവേപ്പില, നാടൻ കറിവേപ്പിൻ്റെ ഇല കേട്ടോ.
ഓ ഓ
എന്താ വെച്ചാൽ ഇതിലെ മുളകുണ്ടല്ലോ, ഈ ഒരു മുളക് മാത്രം മതി ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റാണ്.
ആഹാ ആ, അപ്പൊ ബാക്കി സാധനമൊക്കെയോ?
ബാക്കി അതല്ല ഞാൻ പറഞ്ഞത്, മുളക് മാത്രം മതി പറയാൻ.
ഓ, അങ്ങനെ പറഞ്ഞതാ. ഓ, സാഹിത്യം സാഹിത്യം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അമ്മ, നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്?
ഇതാ ഒരു പുളിമുളക്.
പുളിമുളക്. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആ അതെ, അതിന് വേണ്ട സാധനം പച്ചമുളക്, വെളുത്തുള്ളി, ഉഴുന്നുപരിപ്പ്, കടുക്, കായം, കറിവേപ്പിൻ്റെ ഇല, ശർക്കര, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കഞ്ഞിവെള്ളം, പുളി, ഉപ്പ്.
പച്ചമുളക്, ഉപ്പ്.
ആ,
അപ്പോൾ എല്ലാവർക്കും ഇൻഗ്രീഡിയൻസ് ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇനി വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ പുളിമുളക്.
പുളിമുളക്
പുളിമുളക്
പുളിമുളക്. അപ്പോൾ അതെന്തിനു പറ്റിയതാ?
അതൊരു 3-4 ദിവസമൊക്കെ നമുക്ക് എടുത്തു വെച്ചിട്ട് കൂട്ടാം, കാരണം കേട് വരില്ല.
ചോറിന് പറ്റിയതാ?
പുളി ഫ്രിഡ്ജ് കയറ്റേണ്ട ആവശ്യമില്ല.
ഫ്രിഡ്ജിലൊന്നും കയറ്റേണ്ട ആവശ്യമില്ല.
ഓക്കെ.
നമ്മൾ വെളിയിൽ തന്നെ അത് കീപ്പ് ചെയ്യാം. ഒരു 10 മുളകുണ്ടല്ലേ പ്രഭേ?
ആഹാ,
10 മുളക്,
പിന്നെ ഒരു വലിയ എന്താ പറയുക, ചെറുനാരങ്ങ വലുപ്പത്തിൽ നമ്മൾ പുളി
ചെറുനാരങ്ങേൻ്റെ വലുപ്പത്തിൽ.
പുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എടുക്കുന്നുണ്ട്. അതിന്
അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട്
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിതാ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാം.
ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം.
ഓക്കെ, വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വെളിച്ചെണ്ണ ഒഴിക്കണേ.
ഇതാ ഗൈസ്.
ഉണ്ട്.
ഓക്കെ ഗൈസ്, കടുകിടാൻ പോവാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ കണ്ടോ, അത് ആദ്യത്തെ പ്രോസസ്സാണ്. അത് കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
പിന്നെ ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യും അല്ലേ?
ഉഴുന്ന് പരിപ്പ് ഇട്ടതിന് ശേഷം അത് ബ്രൗൺ കളറാവണം.
ഓക്കെ ഓക്കെ, അവിടെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നമ്മൾ ഈ എടുത്ത് മാറ്റി വെച്ച പച്ചമുളകുണ്ടല്ലോ, അത് 2 പീസാക്കരുത്, ജസ്റ്റ് ഒന്ന് അതിനെ നടു കീറ്.
ആ ആ നടു കീറുക അല്ലേ?
അതായത് നമ്മുടെ ഈ പുളിയുടെ എസൻസ് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഈ എരിവൊന്നും കാണില്ല.
ഓക്കെ, അപ്പം പച്ചമുളകിനെ നടുവേ കീറുന്നുണ്ട് കേട്ടോ, 2 പീസാക്കുന്നില്ലേ?
എത്ര എരിവുള്ള മുളക് ചേർത്താലും ശരി, ആ പുളീൻ്റെ രസം ഉള്ളിൽ ചെല്ലുമ്പോൾ ആ മുളകിൻ്റെ ആ കാഠിന്യം കുറയും.
ഓക്കെ, പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാ. ഓക്കെ, ഇനി ഇത് ബ്രൗൺ ആയി വരണം അല്ലേ?
ആ, ബ്രൗൺ കളറാവണം.
ഓക്കെ ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
വെളുത്തുള്ളിടുന്നുണ്ടേ.
അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഓക്കെ, മൂത്തോട്ടെ. അവിടെ കുക്കിംഗ് ആണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, നടക്കട്ടെ. ഓക്കെ, അടുത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ടല്ലേ?
നമ്മൾ പണി ഈസിയാക്കി കൊടുക്കുക.
അതെ, പണി എളുപ്പമാവും.
ഉള്ളി ഇട്ടോളൂ.
ഓക്കെ, അപ്പം നമ്മൾ ചെറുതായിട്ട് ആ
ചെറിയ ഉള്ളി, അത് രണ്ടായിട്ട് പിളർന്ന ഉള്ളി കേട്ടോ.
ഓക്കെ
വലിയ ഉള്ളിയാണെന്ന് വെച്ചാൽ നമ്മൾ പിളർത്താം, ചെറിയ ഉള്ളിയായിട്ട് അങ്ങനെ ഇടാം.
ഓക്കെ.
അപ്പം ഇത് ഒന്ന് വഴണ്ട് വരുമ്പോഴേ പച്ചമുളക് ഇട്ട് കൊടുക്കണേ.
ആഹാ, വഴണ്ട് വരുമ്പം പച്ചമുളക് കേട്ടോ അടുത്തത് ആഡ് ചെയ്യേണ്ടത്.
പച്ചമുളക് ഇട്ട് കൊടുക്കണം.
ഓക്കെ
മുളക് ഇടണ്ടേ?
ഓക്കെ ഗൈസ്, മൂത്തിട്ടുണ്ട്.
ആ ഇട്ടോ.
അപ്പം നമ്മൾ പച്ചമുളക് കേട്ടോ അടുത്തത് ആഡ് ചെയ്യുന്നത്. ഇതാ നടുവേ ചെറുതായിട്ട് വരഞ്ഞു കൊടുത്ത പച്ചമുളക് ഇത് ആഡ് ചെയ്തു.
കീറി വെച്ചതാണ്.
ഇനി ഇതൊന്ന് മൂത്ത് വരണം അല്ലേ?
മൂത്ത് വരട്ടെ. ഇടണ്ടേ. ഇനി കായം നമ്മൾ പൊടിയില്ലെങ്കിൽ, നമ്മളടുത്ത് പൊടിയില്ലപ്പോൾ കായത്തിൻ്റെ കഷ്ണങ്ങൾ ഇടണേ.
ഓക്കെ. ആഹാ,
പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ.
ഓക്കെ ഓക്കെ, കായ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു.
മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പിട്ടോളൂ.
ശകലം
ഓക്കെ, പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ടേ.
നന്നായി.
ഓക്കെ
ഇട്ടോ. ആ ഇനി ഒന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ, മൂത്തോട്ടെ.
അപ്പോൾ പുളിവെള്ളം ഒഴിക്കണ്ടേ?
ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് പുളിവെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
പുളിവെള്ളം
നമ്മളൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ച വെള്ളമാണ് ഈ കാണുന്നത്. അത് ആഡ് ചെയ്തു. ഓക്കെ ഗൈസ്, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ അടുക്കളയിൽ.
നല്ല സ്മെല്ല്. മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണേ.
ആഹാ, ഓക്കെ ഗൈസ്, ഒരു 2 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഇതിന് പറ്റിയ അടപ്പല്ല, എന്നാലും നമ്മൾ അടച്ചു വെക്കുന്നു.
അല്ല, എന്നാലും നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ, മൺചട്ടിക്ക് മറ്റേ എന്താ പ്രസ്റ്റീജിന്റെ അടപ്പ്,
അതെ, അതായത് തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ
അടപ്പ്
ഗോദ്രേജിന്റെ പൂട്ടെന്നൊക്കെ പറഞ്ഞതല്ലേ, കൊള്ളാം.
പൂട്ട് പറഞ്ഞ മാതിരിയാ.
2 മിനിറ്റ് ആയിട്ടോ.
ഓക്കെ ഗൈസ്, 2 മിനിറ്റ് ആയിട്ടുണ്ട്.
ആ കുറുകിയിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് കുറുകിയില്ലേ?
ഇനി നമ്മളിതാ കഞ്ഞിവെള്ളം ഇതാ അത് ഇതിലേക്ക് ഒഴിക്കാം.
അപ്പം ഇനി ഓക്കെ, നമ്മൾ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുകയാണ് കേട്ടോ. ആഹാ,
കഞ്ഞിവെള്ളം ഒഴിച്ചു.
ഓക്കെ, അപ്പം അതൊന്ന് ഇനിയും കുറുകാനുണ്ട് അല്ലേ?
ഒന്ന് ഇളക്കിയിട്ട്
ആ ഒന്നും കൂടെ ഇളക്കിയിട്ട് ഒന്നും കൂടെ അടച്ച് വയ്ക്കും കേട്ടോ.
ഓക്കെ, ഇനിയും അടച്ചു വെക്കണം.
ആ ഒന്നും കൂടെ അടച്ച് വയ്ക്കണം. എന്നിട്ട് വെക്കുന്നുണ്ട്. 2 മിനിറ്റ് ആയിട്ടോ.
ഓക്കെ ഗൈസ്,
ഇനി ഇതിലേക്ക് ശർക്കര ചേർക്കുകയാണേ.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഇനിയിപ്പോൾ ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
ഒരു അച്ച് ശർക്കരയാണേ.
ശർക്കരയും കൂടി ആഡ് ചെയ്തു. ഇനി നമ്മൾ അടച്ചു വെക്കണോ?
ഇനി ഒന്നും കൂടെ അടച്ച് വെക്കണം.
ഓക്കെ ഗൈസ്, ഒരു 2 മിനിറ്റും കൂടി നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ
അടച്ച് വെക്കണം. പിന്നെന്താ വെച്ചാൽ ഇതിലെ മുളകുണ്ടല്ലോ, ഈ ഒരു മുളക് മാത്രം മതി ചോറുണ്ണാൻ.
ആഹാ ആ, അപ്പോൾ ബാക്കി സാധനമൊക്കെയോ?
അത്രയും ടേസ്റ്റാ. ബാക്കി അതല്ല ഞാൻ പറഞ്ഞത്, മുളക് മാത്രം മതി പറയാൻ.
ഓ, അങ്ങനെ പറഞ്ഞതാ. ഓ, സാഹിത്യം സാഹിത്യം, കൊള്ളാം കൊള്ളാം കൊള്ളാം.
നമ്മൾ അടുക്കളയിലൊക്കെ വരുമ്പോ ഇടയ്ക്ക് ടെസ്റ്റിംഗ് നോക്കിയൊക്കെ തീർത്ത് നമ്മൾ.
ആ, അടിപൊളി ടേസ്റ്റാട്ടോ.
നല്ല രസമാണ്.
അത് ശരി.
നമുക്ക് കറിക്ക് അതെ, കറിക്ക് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലേ പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരു കറിയാണ്.
ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇടാനുള്ളൂ അല്ലേ? ആ ഹാ, പെട്ടെന്ന് ഉണ്ടാക്കാം അല്ലേ ഇത്? ഓക്കെ
നമ്മളെ കറിയൊക്കെ റെഡി ആയി വന്നു കേട്ടോ.
ഓക്കെ ഗായ്സ്, ആ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാണ് കേട്ടോ.
ഇനി നമ്മൾ കറിവേപ്പിൻ്റെ ഇല, ആ ഇത് എത്ര ഇട്ടോ അത്രയും നല്ലതാണ് കറിവേപ്പില, നാടൻ കറിവേപ്പിൻ്റെ ഇല കേട്ടോ.
ഓ ഓക്കെ, അപ്പോൾ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടോ.
ഇട്ടിട്ട് കഴിഞ്ഞു, സെറ്റായി.
അപ്പോൾ ഇനി നമ്മളത് സെർവ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം.
ഇനി ഒന്നത് ഇളക്കി കൊടുക്കുക.
കണ്ട കണ്ട, ആ അമ്പ.
ഇതുണ്ടോ, എന്താ ടേസ്റ്റ് ഉണ്ടാവുക അറിയാം ചോറിന് സൈഡിലേക്ക്.
ഞാൻ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര വിരോധമാണ്. അതായത് ഞാൻ കുറേ ഇടുന്നു.
അത് ശരി.
അല്ല, ഇതിന് കറിവേപ്പില നല്ല.
അപ്പൊ അമ്മ ഇട്ടപ്പോൾ അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല.
ഗൈസ്, കറി റെഡി ആയിട്ടുണ്ട്. ഇതാ വരുന്നു. ഓക്കെ, ഇതാ.
ഇതാണ് നമ്മുടെ
ആഹാ,
നല്ല ചൂടുണ്ട്, ഒന്ന് തണുത്തോട്ടെ കേട്ടോ.
ഓക്കെ, ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കാനുള്ള പരിപാടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചൂടാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടിയിലേക്ക് ആക്കാൻ പോവാണ് നമ്മൾ ഇന്നത്തെ ഡിഷ്. നമ്മുടെ പുളിമുളക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ടേസ്റ്റിംഗ് ആണ്, രണ്ടാളും കഴിച്ചോളൂ. ഇതാ
ആ,
എങ്ങനെ സൂപ്പറാ?
അടിപൊളി.
സൂപ്പർ
അമ്മയ്ക്കിത് മതി.
ഓക്കെ,
പുളിയിഞ്ചി മധുരത്തിന്റെ ആളാണ്. അതെ, പുളിയിഞ്ചി മതി, നല്ല ടേസ്റ്റ്, അടിപൊളി.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ വെച്ചതാ കേട്ടോ ഗാർണിഷ്.
എരിവൊന്നും അറിയുന്നില്ല അല്ലേ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
പുളിയിഞ്ചി അല്ല, പക്ഷേ പുളിയിഞ്ചിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടിയും എന്താ പറയുക, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
സൈഡിലൊക്കെ, ചോറിൻ്റെ സൈഡിലൊക്കെ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ.
അതെ,
ഈസി പരിപാടിയാണ്. Okay, bye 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 bye.
bye.
By.